ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരങ്ങളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരുടെയും കോംബോ ബിഗ് ബോസിനകത്ത് വൻ പരാജയമായിരുന്നു എങ്കിലും ഇരുവരും പുറത്തിറങ്ങിയിട്ടും ആ ഒരു സൗഹൃദം കീപ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇരുവരുടെയും ഈ കോംബോ വളരെയധികം വൈറലാണിന്ന്. ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോസിനെല്ലാം വളരെയധികം നല്ല രീതിയിലാണ് റീച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. സിജോയുടെ വിവാഹശേഷം ഇരുവർക്കും നേരെ വളരെയധികം വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതിന് കാരണം ഒരു പ്രമുഖ ചാനൽ പങ്കുവെച്ച വീഡിയോയാണ്. ഓൺലൈൻ മാധ്യമങ്ങൾ പങ്കുവെച്ചതോടുകൂടി ഈ വീഡിയോ വൈറലായി. വീഡിയോയുടെ കണ്ടന്റ് എന്തെന്നാൽ, ജാസ്മിൻ വളരെയധികം സ്നേഹത്തോടു കൂടി താൻ കഴിച്ച മിഠായിയുടെ പാതി ഗബ്രിക്ക് കൊടുത്തു. പക്ഷേ ആദ്യം ഗബ്രി അത് നിരസിച്ചു എങ്കിലും ജാസ്മിൻ നിർബന്ധിച്ചപ്പോൾ അത് വാങ്ങി. പക്ഷേ വാങ്ങിയതിന് ശേഷം ഗബ്രി ആ ഒരു മിഠായി വലിച്ചെറിയുന്നുണ്ട്. അത് വീഡിയോയിൽ വളരെയധികം വ്യക്തമായി തന്നെ കാണാനുമുണ്ട്. ഇത് കണ്ടതോടുകൂടി ഇരുവരെയും എയറിൽ കയറ്റിയിരിക്കുകയാണ് ആരാധകർ. ജാസ്മിനോ ഗബ്രിയോ ഇതുവരെയും ഇതിനൊരു വ്യക്തതയുമായി വന്നിട്ടില്ല. ഗബ്രി എന്തായാലും അത് മനഃപൂർവ്വം തന്നെ ചെയ്തതാണ് എന്നാണ് ഫാൻ പേജസും കമൻറ്റുകളും നിറയുന്നത്.